ശ്യാമ, മണവാളൻ്റെ മുടി മുറിച്ചല്ലോ. ജയിലിലാണ് മണവാളൻ. മണവാളൻ്റെ മുടി ജയിലധികൃതർ മുറിച്ചു.
ഇന്നിപ്പോൾ രാവിലെ എൻ്റെ റിപ്പോർട്ട് തിരുവനന്തപുരത്തെത്തി.
ആ, എന്തുകൊണ്ട് മണവാളൻ്റെ മുടി മുറിച്ചു? മണവാളൻ്റെ മുടി അവിടെ വലിയ കുഴപ്പം ചെയ്തെന്നാണ് പറയുന്നത്.
അതെ,
ഒരുത്തൻ്റെ മുടി പിടിച്ച് വെച്ച് മുറിക്കണമെങ്കിൽ അത് അത്ര കുഴപ്പമാണ് അവിടെ.
അതെന്ത് സംഭവിച്ചു എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവൻ്റെ മുടി കഴിഞ്ഞ ദിവസമാണ് മുറിച്ചത്. മുറിച്ചു കഴിഞ്ഞപ്പോൾ ഇവൻ്റെ മുടി മുറിച്ചതുമായി ബന്ധപ്പെട്ട വലിയൊരു പരാതി ഉയർന്നു വന്നു. അപ്പോൾ പരാതി, ഇത് മുടി മുറിച്ചതുമായി ബന്ധപ്പെട്ടൊരു പരാതി ഇവൻ്റെ കുടുംബം ജയിൽ വകുപ്പിന് മെയിൽ ചെയ്തു. അങ്ങനെ ജയിൽ വകുപ്പിന് മെയിൽ ചെയ്തു.
അത് ശരി.
അപ്പോൾ ജയിൽ മേധാവി എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ വിയ്യൂര് ജില്ലാ ജയിൽ സൂപ്രണ്ടിനോട് ഇത് സംബന്ധിച്ചുള്ള വിശദീകരണം ചോദിച്ചു. കാരണം ഇവൻ വന്നിട്ട് 2 ദിവസമായിട്ടേ ഉള്ളൂ. 2 ദിവസത്തിനിടെ എന്തിനാണ് ഇവൻ്റെ മുടി പിടിച്ച് വെട്ടിച്ചത് എന്നുള്ളൊരു പിന്നെ ചോദ്യമാണ് ജയിൽ മേധാവി ചോദിച്ചത്. അതിനനുസരിച്ച് വിയ്യൂര് ജില്ലാ ജയിൽ സൂപ്രണ്ട് ഇപ്പോൾ ഒരു റിപ്പോർട്ട് അദ്ദേഹം ജയിൽ മേധാവിക്ക് മെയിൽ ചെയ്തിരിക്കുന്നു. ഇന്ന് രാവിലെയാണ് ആ മെയിൽ ചെയ്തത്. അപ്പോൾ അതിലെ കണ്ടന്റ് പ്രധാനമായും പറഞ്ഞിരിക്കുന്ന ഒന്ന്, അച്ചടക്കത്തിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ മുഹമ്മദ് ഷഹീൻ ഷായുടെ മുടി മുറിച്ചത് എന്ന് പറഞ്ഞിരിക്കുന്നു. അച്ചടക്കത്തിൻ്റെ ഭാഗം, ഈ അച്ചടക്കത്തിൻ്റെ ഭാഗം എന്ന് പറയുമ്പോൾ അതിൻ്റെ കാരണമായി പറഞ്ഞിരിക്കുന്നത് 12 ഇവനൊപ്പമുള്ള തടവുകാർ 12 പേര് ഇവൻ്റെ സെല്ലിലുണ്ട്. ഇവനടക്കം 13 പേരാണ് ആ സെല്ലിലുള്ളത്. ഈ 12 പേരും ഇവനും ഒരുമിച്ചാണ് ഭക്ഷണം കഴിക്കാൻ ഇരിക്കാറുള്ളത്. ഈ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഇവൻ മുടി ഇങ്ങനെ വലിച്ചു വിടും.
ഓ,
ഈ വലിച്ചു വിടുന്ന സമയത്ത് അടുത്തിരിക്കുന്ന ജയിൽ ജീവനക്കാർ അല്ല ജയിൽ ഈ തടവ് പുള്ളികളുടെ ആഹാരത്തിൽ ഇത് പറന്നു വീഴുന്നു, മുടി പറന്നു വീഴുന്നു.
മുടി വീഴുന്നു.
അപ്പം മുടി പറന്നു വീഴുന്നതുമായി ബന്ധപ്പെട്ട് ഇവൻ്റെ മുടിയാണ് എന്ന് തെളിയിക്കുന്ന തരത്തിൽ കളർ ചെയ്തിട്ടുള്ള മുടിയാണ് ഈ പാത്രത്തിൽ വീണത്. മാത്രമല്ല ഈ പിന്നെ ഇവൻ സെല്ലിൽ കിടക്കുന്ന, ഇവൻ കിടക്കുന്ന സെല്ലിലാകെ മുടിയാണ്.
ഓ,
അത് ബാക്കിയുള്ളവർക്ക് ഇത് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. ബാക്കിയുള്ളവർക്ക് ഈ മുടി ആ സെല്ലിൽ ഇങ്ങനെ പറന്ന് നടക്കുന്നതും ഒക്കെയുള്ള നീളമുള്ള മുടി ഇങ്ങനെ പറന്ന് നടക്കുന്നത് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. അപ്പം പാത്രത്തിൽ നിന്ന്, ആഹാരത്തിൽ നിന്ന് കിട്ടിയ മുടി അവർ ഇതിന് തെളിവായി ജയിൽ അധികൃതരെ ഈ തടവ് പുള്ളികൾ ഏൽപ്പിക്കുകയുണ്ടായി. ഇതാണ് പിന്നെ ഇവൻ്റെ മുടി വെട്ടാനുള്ള കാരണം. 12 തടവുകാരും, അതായത് സെല്ലിൽ കഴിയുന്ന 12 പേരും ഒരേപോലെ പരാതി നൽകിയിരിക്കുകയാണ്.
ഒരു മുടി ഉണ്ടാക്കിയ പ്രശ്നം.
ഒരു മുടി ഉണ്ടാക്കി
മുടിയൻ, ജയിലിലെ മുടിയൻ.
അതൊരു വലിയ പരാതിയായിട്ടാണ് അവർ നൽകിയിരിക്കുന്നത്. അതൊരു കാര്യമുണ്ട്, ഒരു തവണ ആഹാരം കെടുത്തു കഴിഞ്ഞാൽ പിന്നെ മുടി കിടന്നു കഴിഞ്ഞാലും അവർക്കത് എടുത്ത് കളഞ്ഞിട്ട് കഴിക്കാനേ മാർഗ്ഗമുള്ളവർക്ക്.
പിന്നെ മുടി കിടന്നാൽ ആരും കഴിക്കത്തില്ലല്ലോ ആഹാരം കൊണ്ട്. ആ, പിന്നീട് ആഹാരം കൊടുക്കത്തില്ല,
പിന്നീട് വീണ്ടും പോയി പിന്നീട് ആഹാരം ചോദിച്ചുകൊണ്ട് ചെന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ കിട്ടത്തില്ല. അതൊക്കെ ചിലപ്പോൾ തോന്നണം അവർക്ക്.
കിട്ടത്തില്ല, കിട്ടത്തില്ല.
ഏതെങ്കിലും നല്ല തടവുള്ളി പാവപ്പെട്ടവനൊക്കെ ആണെന്നൊക്കെ തോന്നിയാലേ ചിലപ്പോൾ ആഹാരം വീണ്ടും കൊടുക്കത്തുള്ളൂ.
കൊടുക്കത്തുള്ളൂ.
അല്ലെങ്കിൽ ഈ മുടി എടുത്ത് കളഞ്ഞിട്ട് കഴിക്കാൻ പറ്റുന്നുള്ള മാർഗ്ഗമേ ഉള്ളൂ. അപ്പോൾ ആ 12 തടവ് പുള്ളികൾക്ക് ശല്യമായി മാറിയിരിക്കുകയാണ് ഈ 13-ാമത്തെ തടവ് പുള്ളിയായിട്ടുള്ള ഈ മുടിയൻ.
ഈ മുടിയൻ.
അതിൽ പറഞ്ഞിരിക്കുന്ന അടുത്ത പ്രധാനപ്പെട്ട കാര്യം, ഇവൻ്റെ പൂർണ്ണ സമ്മതത്തോടു കൂടിയാണ് ഞങ്ങൾ ഇവൻ്റെ മുടി മുറിച്ചിരിക്കുന്നത്.
മുടി മുറിച്ചത്.
ചുമ്മാതാ ഇവനെ പിടിച്ചു നിർത്തി വെട്ടിച്ചാ. അത് നേരത്തെ പുറത്തു വന്നത്, കഴിഞ്ഞ ദിവസം തന്നെ ഇത് പുറത്തു വന്ന് അവിടെ നിന്നും റിമാൻഡ് തടവ് കഴിഞ്ഞ് പുറത്തു വന്ന ആൾ കൃത്യമായി പറഞ്ഞത്. പിന്നെ അവിടെ അതിൻ്റെ അകത്തുള്ള ജയിൽ ജീവനക്കാർ തന്നെ മാധ്യമങ്ങളുടെ അടുത്ത് സംസാരിച്ചൊരു കാര്യം, ഇവനെ ഇന്ന് തന്നെ മുടി വെട്ടിക്കുമെന്ന്, ഇവൻ്റെ മുടി ഇന്ന് തന്നെ വെട്ടിച്ചിരിക്കും എന്നുള്ളത്.
അത് ശരി.
അവർക്കിതൊരു വാശിയായി എടുത്തതാണ്. പക്ഷേ ഞങ്ങളിതൊരു വാശിയുടെ പുറത്ത് നിർബന്ധിച്ച് ഇവനെ മുടി വെട്ടിച്ചെന്ന് ജില്ലാ ജയിൽ സൂപ്രണ്ടിന് ജയിൽ മേധാവിക്ക് ഒരു റിപ്പോർട്ട് അയക്കാൻ പറ്റില്ല. ഞങ്ങൾ മനഃപൂർവ്വം വെട്ടിച്ചതാണെന്ന് പറയാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ അവർ പറഞ്ഞിരിക്കുന്നത് ഇദ്ദേഹം പൂർണ്ണ സമ്മതത്തോടു കൂടി അനുവാദം നൽകിയിരിക്കുകയാണ്. പിന്നെ ഇതിൽ പറഞ്ഞിരിക്കുന്ന പ്രധാനപ്പെട്ട അതിപ്രധാനപ്പെട്ട ഒരു കാര്യം, ഇയാൾക്ക് ഡ്രഗ് അഡിക്ഷൻ്റെ പ്രശ്നമുണ്ട്.
ഓ, അതുണ്ട്. ഉം.
മയക്കുമരുന്ന് അഡിക്ഷൻ്റെ പ്രശ്നം മുഹമ്മദ് ഷഹീൻ ഷായ്ക്ക് ഉണ്ട് എന്നാണ് ജില്ലാ ജയിൽ സൂപ്രണ്ട് ജയിൽ മേധാവിക്ക് നൽകിയിരിക്കുന്ന റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത്.
ഉം.
ഡ്രഗ് അഡിക്ഷൻ്റെ പ്രശ്നമുള്ള ഇയാൾ ജയിലിൽ പ്രവേശിച്ചത് മുതൽ അസഹിഷ്ണുത കാണിക്കുന്നു, മാനസികമായി നോർമൽ അല്ലാത്ത രീതിയിലുള്ള പെരുമാറ്റം, മാനസിക അസ്വാസ്ഥ്യം വെളിവാക്കുന്ന രീതിയിൽ ആഹാരം കഴിക്കുന്നു.
ഉം.
ഇതൊക്കെയാണ് അവർ പറഞ്ഞിരിക്കുന്ന റിപ്പോർട്ടിലെ കാര്യങ്ങൾ. കുളിക്കാൻ തയ്യാറാവുന്നില്ല,
ഉം.
കുളിക്കാൻ ഇറക്കി നിർത്തിയാലും കുളിക്കാൻ തയ്യാറാകുന്നില്ല.
കുളിക്കാൻ തരില്ല.
ഇങ്ങനെയുള്ള കാര്യങ്ങൾ പ്രധാനമായി അക്കവിട്ട് നിരത്തിയാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ ജയിൽ ചട്ടപ്രകാരം ജയിലിനുള്ളിൽ മൊബൈൽ ഷൂട്ടിംഗ് നടത്താൻ പാടില്ല. അങ്ങനെയിരിക്കെ ജയിലിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് അനുമതിയില്ലാതെ റീൽസ് എടുത്തു.
അതെ അതെ, റീൽസ് എടുത്തായിരുന്നല്ലോ
ഇത് ചെയ്യാൻ പാടില്ല എന്ന നിർദ്ദേശവും എന്ന അച്ചടക്കവും മുഹമ്മദ് ഷഹീൻ ഷാ പാലിച്ചിട്ടില്ല. വലിയ കുറ്റങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. അതിൽ പറഞ്ഞിരിക്കുന്ന വേറൊരു കാര്യം എന്താണെന്നറിയാമോ? ഈ പശ്ചാത്തലത്തിൽ ജയിലിന് അകത്തോ പുറത്തോ ഇത്തരം പ്രക്രിയകൾ നടക്കാതിരിക്കാൻ പുതിയൊരു ചട്ടം കൊണ്ടുവരണമെന്ന് ഞാൻ അങ്ങയോട് അഭ്യർത്ഥിക്കുന്നു. അതായത് ഇവൻ കാരണം ഒരു പുതിയ ചട്ടം വരാൻ പോവുക. അതായത് ജയിലിൻ്റെ മതിലിൽ പോയി പോലും എന്ത് ചെയ്യാൻ പാടില്ല, വീഡിയോ എടുക്കാൻ പാടില്ല.
വീഡിയോ എടുക്കാൻ. അല്ല, അതിപ്പോൾ ഈ ജയിലിൽ പോകുന്ന ഒട്ടുമിക്ക യൂട്യൂബർമാരും അങ്ങനെയാണല്ലോ, അവിടെ ചെന്നിട്ട് അവർ.
അല്ല, ഇതിൻ്റെ ഇടയ്ക്ക് വേറൊരു ഇപ്പം ചില ഷോർട്ട് ഫിലിമൊക്കെ ഉണ്ടല്ലോ, അതായത് ജയിലിൻ്റെ ഫ്രണ്ടിൽ ചെന്ന് നിൽക്കും, ഫ്രണ്ടിൽ ചെന്ന് കഥ ജയിലുമായി ബന്ധപ്പെട്ടായിരിക്കും. അപ്പോൾ ജയിലിൽ നിന്ന് ഇറങ്ങുന്ന തടവ് പുള്ളി എന്ന രീതിയിൽ ചെന്ന് നിന്ന് ഷൂട്ട് ചെയ്യുന്നുണ്ട്.
അതെ അതെ. ഉം. ഉം.
അതിപ്പം മുടക്കും.
മുടക്കും.
അതിനുള്ള പണി ഇവ ഉണ്ടാക്കി വെച്ചു.
ഏ ഏ.
ഷോർട്ട് ഫിലിം ചെയ്യാറുണ്ടല്ലോ ചില ആളുകൾ, ചില കഥകൾ, അതായത് ജയിലിൽ നിന്ന് ഇറങ്ങുന്നത്.
ഉം, ഉം.
അപ്പം സംഭവമൊന്നുമില്ല, ജയിലിനകത്ത് നിന്ന് ഇറങ്ങുന്നോ ഇല്ലേ പുറത്തുനിന്നോ ഇല്ല, ജയിലിൻ്റെ ഗേറ്റിൻ്റെ അവിടെ ചെന്ന് നിന്നിട്ട് ഇങ്ങനെ നടന്നു വരുമ്പോൾ അതായത് എന്താ, ഒരു കവറും പിടിച്ച് ഇയാളിങ്ങനെ നടന്നു വരും. അപ്പോൾ അത് കാണുമ്പോഴത്തേക്ക്, അതായത് കാണുന്ന ഒരാൾക്ക് അത് ജയിലിൽ നിന്ന് ഇറങ്ങി വരുന്ന ഒരു രംഗം.
നടന്നു വരും. ഉം.
അത് ജയിൽ എന്തായാലും ഷൂട്ടിങ്ങിന് അങ്ങനെ കൊടുക്കാറില്ലല്ലോ, അങ്ങനെ അധികം ജയിൽ ഷൂട്ടിങ്ങിന് കൊടുക്കാറില്ല.
ഇല്ല ഇല്ല ഇല്ല.
നമ്മുടെ പിന്നെ പിന്നെ ഇദ്ദേഹം ഉണ്ടല്ലോ, നമ്മുടെ സല്ലാപം എടുത്ത ഡയറക്ടർ സുന്ദർദാസ് സാറ്.
ആ, സുന്ദർദാസ്.
സുന്ദർദാസ് സാറ് അദ്ദേഹത്തിൻ്റെ ഒരു സിനിമയ്ക്ക് വേണ്ടി മാസങ്ങളോളം നടക്കേണ്ടി വന്നു. ഈ welcome to central ജയിലിന് ഷൂട്ടിങ്ങിന് കിട്ടാൻ വേണ്ടിയിട്ട് മാസങ്ങളോളം അദ്ദേഹത്തിന് പൂർണ്ണ പെർമിഷൻ കിട്ടാൻ വേണ്ടിയിട്ട് മാസങ്ങളോളം അദ്ദേഹത്തിന് ഇതിൻ്റെ പുറകെ നടക്കേണ്ടി വന്നു എന്നതാണ്.
Welcome to central jail എന്ന് പറയുന്നത്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ജയിൽ അങ്ങനെ സിനിമ ഷൂട്ടിങ്ങിന് കൊടുക്കില്ലെന്ന് തോന്നുന്നു.
കൊടുക്കില്ല.
ഇപ്പോൾ സെറ്റിട്ടാണ്
സെറ്റിലുള്ള പരിപാടികളേ ഉള്ളൂ.
പരിപാടിയുള്ളൂ.
അത് നമുക്ക് പണ്ടായിരുന്നു ഈ പൂജപ്പുര സെൻട്രൽ ജയിലും ഒക്കെ കൊടുത്തുകൊണ്ടിരുന്നു.
അതെ അതെ, വിയ്യൂരും പൂജപ്പുര കൊടുക്കുമായിരുന്നു.
വിയ്യൂരും പൂജപ്പുരയും ഒക്കെ കൊടുത്തുകൊണ്ടിരുന്നത്, കണ്ണൂരൊക്കെ കൊടുത്തുകൊണ്ടിരുന്നത്. കണ്ണൂർ അധികം ഇപ്പോൾ കണ്ണൂർ തീരെ കൊടുക്കാത്തൊരു ജയിലാണ്. ഏതായാലും ജയിലിൻ്റെ പുറത്ത് പോലും ആരും പോയി നിൽക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് ഇവൻ എത്തിച്ചു കൊടുത്തിട്ടുണ്ട്.
ഈ മുടി.
മുടി എത്തിച്ചു കൊടുത്തിട്ടുണ്ട്. ഇവൻ അടിയന്തരമായ മാനസിക ചികിത്സ, മാനസിക അസ്വാസ്ഥ്യം പ്രകടിപ്പിക്കുന്ന യുവാവിന് അടിയന്തരമായ ചികിത്സ നൽകുവാനുള്ള നടപടി ജയിൽ സ്വീകരിച്ചിട്ടുണ്ട്. ഇത്രയുമാണ് അദ്ദേഹം നൽകിയിരിക്കുന്ന റിപ്പോർട്ടിൽ. ഇതൊരുപാടുണ്ട് ആ റിപ്പോർട്ട്, അതിലെ കുറച്ച് ഭാഗങ്ങൾ, പ്രധാനപ്പെട്ട ഭാഗങ്ങളിലെ കുറച്ച് കാര്യങ്ങൾ ഇതാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് അവിടെ ചെന്നു, അവിടെ നിന്ന് റീലെടുത്തു, എന്നിട്ട് അതിനകത്ത് കയറി, അതിനകത്ത് കയറി അസ്വാസ്ഥ്യങ്ങൾ കാണിച്ചു തുടങ്ങി. അതൊന്നും പോരാഞ്ഞിട്ട് ആളുകളുടെ ചോറിനകത്ത് മുടി പറത്തിയിട്ടു.
മുടി.
അതും പോരാഞ്ഞിട്ട് ആളുകൾ കിടന്നുറങ്ങുമ്പോൾ ആ സെല്ലിനകത്ത് മുടി പറത്തി കളിച്ചു. പിന്നെ അവർ വെട്ടിക്കാതിരിക്കൂ. അങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ? ചേട്ടാ, തനിക്ക് മുടിയുണ്ടെന്ന് വെച്ചിട്ട് നാട്ടുകാർക്ക് ഒരു ശല്യമായി മാറാൻ പാടുണ്ടോ? അവരെന്തായാലും പിടിച്ച് അതുകൊണ്ട് ഞങ്ങൾ വെട്ടിച്ചു എന്ന് പറഞ്ഞ റിപ്പോർട്ട് കൊടുത്തു. ഇപ്പോൾ ജയിൽ മേധാവി ഇത് അംഗീകരിക്കും. അദ്ദേഹം ഈ വീഡിയോ ഒക്കെ കണ്ട ആളല്ലേ.
അതെ അതെ.
ഇതിപ്പോൾ ഒരു പ്രോസസ്സ് എന്ന നിലയിൽ നാളെ ഏതെങ്കിലും കാരണവശാൽ ഇതൊരു നിയമപ്രശ്നമായി, ഇവൻ്റെ കയ്യിൽ ഇഷ്ടംപോലെ കാശുണ്ട്, ഇഷ്ടംപോലെ കാശുണ്ട്. അപ്പോൾ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു അഭിഭാഷകനെ കണ്ടുപിടിച്ച്, അത്യാവശ്യം പണി അറിയാവുന്ന ഒരു അഭിഭാഷകനെ കണ്ടുപിടിച്ച് ഒരു സ്വകാര്യ അന്യായം കൊണ്ടുപോയി ഫയൽ ചെയ്ത് കഴിഞ്ഞാൽ ഒരു മെനക്കേട് ഉണ്ടായി വരും. അത് ഉണ്ടാകരുത് എന്ന് മുൻകൂട്ടി തീരുമാനിച്ചിട്ടാണ് ജയിൽ മേധാവി ഒരു റിപ്പോർട്ട് ജയിൽ സൂപ്രണ്ടിനോട് ചോദിച്ചത്. അതിനനുസരിച്ച് പറ്റിയൊരു റിപ്പോർട്ട് അദ്ദേഹം തിരിച്ച് അയച്ചും കൊടുത്തു, അങ്ങോട്ടും കൊടുത്തു.
അങ്ങോട്ട് കൊടുത്തു.
അപ്പോൾ ഇനിയിപ്പോൾ അത് ഇദ്ദേഹം എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ഈ റിപ്പോർട്ട് അങ്ങ് അംഗീകരിക്കും. ഈ റിപ്പോർട്ട് അംഗീകരിച്ച് ഇവനൊരു സ്ഥിരം പ്രശ്നക്കാരനാണ് എന്ന രീതിയിൽ ഇരിക്കും. ഇതൊക്കെ ഇവൻ്റെ ജാമ്യാപേക്ഷയെ ബാധിക്കും.
അത് ശരിയാണ്.
ഇവൻ്റെ ജാമ്യാപേക്ഷ കോടതിയിൽ വരുമ്പോൾ കോടതിയിൽ പോലീസിനെ എതിർക്കാൻ പറ്റുന്ന കാര്യങ്ങളാണിത്. ചില കാര്യങ്ങളിൽ പോലീസ് കണ്ണടയ്ക്കാറുണ്ട്. ഇവിടെ നമ്മുടെ മംഗലപുരത്തൊരു ഗുണ്ടയുണ്ട്. അതായത് പിണറായി വിജയൻ്റെ PAയുടെ ചേട്ടനെ എടുത്തിട്ട് കിണറ്റിയിട്ടവൻ.
ഉം. ആ.
PAയുടെ ചേട്ടനെ എടുത്തിട്ട് കിണറ്റിയിട്ടു.
ഉം, ഉം.
പിയുടെ ചേട്ടൻ ചെന്ന്, പിയുടെ ചേട്ടൻ മറ്റേ വീട് പണി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ വീട് പണി നടന്നുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ഇവൻ ഇവിടെ പോലീസിന് നേരെ, പിന്നെ സിറ്റി ഷാഡോയ്ക്ക് നേരെ, ഡി ശില്പയുടെ ഷാഡോയ്ക്ക് നേരെ ഉണ്ടല്ലോ, ഡി ശില്പ IPS ഉണ്ടല്ലോ, അവർ പോലീസ് മേധാവിയായിട്ടിരിക്കുന്ന സമയത്ത് അവരുടെ ഇതിന് നേരെ ബോംബെറിഞ്ഞു.
ഉം, ഉം.
അത് വേറെ കഥ, അത് ഞാൻ പിന്നെ പറയാം. ബോംബെറിഞ്ഞിട്ട് മുമ്പ് പോയി ഒളിച്ചിരുന്നു. അവനെ എടുത്ത് കിണറ്റിലിട്ട, അങ്ങനെ ഒരു അപ്പം ഈ ഇദ്ദേഹത്തെ എടുത്ത് കിണറ്റിലിട്ട് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി ഒളിച്ചിരുന്നു ഈ ബോംബൊക്കെ എറിഞ്ഞിട്ട്.
ഉം. ഉം.
ഇത് ചോദ്യം ചെയ്ത ഈ പിണറായിയുടെ PAയുടെ, മുഖ്യമന്ത്രിയുടെ PAയുടെ ചേട്ടനെ എടുത്ത് കിണറ്റിലുമിട്ട് അവനെ നമ്മൾ വിയ്യൂർ ജയിലിൽ കൊണ്ടിട്ടിരുന്നു.
ഉം.
വിയ്യൂർ ജയിലിൽ അവൻ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ജയിലിൽ കിടക്കുന്ന ജയിൽ വാർഡൻ്റെ കാല് കടിച്ചു പറിക്കുകയും അസിസ്റ്റൻറ്റ് ജയിൽ സൂപ്രണ്ടിൻ്റെ ചെകിടടിച്ച് പൊട്ടിക്കുകയും ചെയ്തു.
ശരി.
എന്നിട്ട് അവൻ്റെ പിന്നെ ഇത് വന്നപ്പോഴത്തേക്ക് അവൻ്റെ ജാമ്യാപേക്ഷ വന്നപ്പോൾ പിന്നെ ഈ ജയിൽ വകുപ്പ് കൊടുത്ത റിപ്പോർട്ട് പോലീസ് കോടതി കൊടുത്തില്ല.
അതായത് ജയിലിൽ ഇത്രയും വലിയ അക്രമം ഇവൻ നടത്തിക്കൊണ്ടിരിക്കുന്നവനാണ്, ഇവൻ്റെ ജാമ്യം നിഷേധിക്കണം എന്നുള്ള റിപ്പോർട്ട് പോലീസ് അത് കൊണ്ടുപോയി കൊടുത്തില്ല.
പോലീസ് കൊടുത്തു.
പക്ഷേ ഇത് പോലീസ് കൊടുക്കും.
ഉം.
അത് പിന്നെ എന്തെങ്കിലും താല്പര്യങ്ങൾ കാരണമായിരിക്കാം അങ്ങനെ ഒരു കാര്യം ചെയ്തത്.
ഉം.
പക്ഷേ ഇതങ്ങനല്ല, ഇത് കളിച്ചിരിക്കുന്നത് ചില്ലറ കളിയിലല്ല കളിച്ചത്, അത് കൈ പൊള്ളുന്ന കളിയാണ് കളിച്ചിരിക്കുന്നത്.
ഉം. അതെ. ഉം.
ഈ 12 സെല്ലിൽ കിടക്കുന്ന 12 പേരോട് ഇവനെ എടുത്തിട്ട് ഇടിച്ചാൽ എന്ത് ചെയ്യാൻ പറ്റും?
അതെ അതെ. ഒന്നും ചെയ്യാൻ പറ്റില്ല.
മുടി വാരിയിടുന്നൊരുത്തനെ പിടിച്ച് എല്ലാവരും കൂടെ ചേർത്ത് പിന്നെ എന്താ പറയുക, സെല്ലിനകത്ത് ഇവരൊരുമിച്ചാണല്ലോ, ഈ വട്ടം തിരിഞ്ഞ് എല്ലാവരും കൂടെ കയറി ഇടിച്ചാൽ എന്ത് ചെയ്യാൻ പറ്റും?
ഉം. ഉം. ഉം.
അവിടെ ഞാൻ മണവാളനെന്ന് പറഞ്ഞാൽ കേൾക്കുമോ അവർ?
അതെ.
മുടി മാറിയിട്ടിട്ട്. ഈ കാരണങ്ങളാലാണ്, അതായത് 12 തടവുകാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാരണങ്ങളാലാണ് മുടി വെട്ടിച്ചതെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല ഇവൻ അതിൽ യാതൊരു എതിർപ്പുമില്ലെന്നും പറഞ്ഞിട്ടുണ്ട്. നമ്മളറിഞ്ഞ പ്രകാരം ഇവ അവിടെ കിടന്ന് കരഞ്ഞ് നിലവിളിച്ച് തറ കിടന്ന് ഉരുണ്ടു എന്നാണ് മാധ്യമങ്ങൾ പുറത്തറിഞ്ഞത്. മാധ്യമങ്ങൾക്ക് കിട്ടിയ വിവരം അതാണ്, അതായിരിക്കും സത്യം.
അതെ അതെ. മുടി ഇങ്ങനെ വളർത്തുന്ന ആളുകൾ അങ്ങനെ വെട്ടാൻ സമ്മതിക്കത്തില്ല.
വെട്ടാൻ സമ്മതിക്കത്തില്ല. എന്തായാലും
അത് അവരുടെ ഒരു ഐശ്വര്യമായി അത് കാണും.
പണിയും കൊടുത്ത് പണിക്ക് പറ്റിയൊരു റിപ്പോർട്ടും അവർ കൊടുത്തു.
കൊടുത്തു.
അവരത് കളിക്കാൻ പോരുത്.
അതെ.
ഇനിയെങ്കിലും മണവാളനത് പഠിച്ചിരിക്കണം. ശരി.